മലയാളത്തിലെ പ്രശസ്ത കവിയായിരുന്നു ഒളപ്പമണ്ണ. ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട് എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. 1923 ജനുവരി 10-ന് പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴിയിലാണ് അദ്ദേഹം ജനിച്ചത്. വെള്ളിനേഴിയിലെ ഒളപ്പമണ്ണ മനയിൽ ജനിച്ച അദ്ദേഹം ഒളപ്പമണ്ണ എന്ന തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്. നീലകണ്ഠൻ നമ്പൂതിരിപ്പാടും ദേവസേന അന്തർജനവുമായിരുന്നു മാതാപിതാക്കൾ. പത്നി ശ്രീദേവി അന്തർജനം. വീണ, കൽപ്പന, നങ്ങേമക്കുട്ടി, പാഞ്ചാലി, ജാലകപക്ഷി, വരിനെല്ല്, കഥാകവിതകൾ, നിഴലാന തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ്. മലയാള കവിതയിൽ ഒളപ്പമണ്ണയ്ക്ക് പ്രശസ്തി നേടിക്കൊടുത്തത് നങ്ങേമക്കുട്ടി എന്ന ഖണ്ഡകാവ്യമാണ്. സാധാരണ മനുഷ്യരുടെ ഇല്ലായ്മകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതായിരുന്നു ഒളപ്പമണ്ണ കവിതകൾ. മദ്രാസ് സർക്കാരിന്റെ കവിതാ പുരസ്കാരം, ഓടക്കുഴൽ അവാർഡ്, NV പുരസ്കാരം, ആശാൻ സ്മാരക കവിതാ പുരസ്കാരം, ഉള്ളൂർ അവാർഡ് തുടങ്ങിയ ബഹുമതികൾക്ക് പുറമെ കേരള സാഹിത്യ അക്കാദമിയുടെ 2 പുരസ്കാരങ്ങളും കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 2000 ഏപ്രിൽ 10-ന് 77-ാമത്തെ വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്ന് കേരളത്തിന്റെ മഹാനായ കവി അന്തരിച്ചു.